കുടുംബശ്രീ നടത്തിയ ഓണച്ചന്തയിൽ നിന്ന് ലഭിച്ച ലാഭത്തുകയും സുമനസുകളുടെ സഹായം കൂടി ചേർത്ത് നിർധന കുടുംബത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ വീട് സജ്ജമാക്കി നൽകിയത് മാതൃകയായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ കുട്ടമ്പേരൂർ ഭക്തിവിലാസം കിഴക്കതിൽ മുരുകൻ ആചാര്യയുടെ വീടാണ് അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കിയത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ കുട്ടമ്പേരൂർ ഭക്തിവിലാസം കിഴക്കതിൽ മുരുകനാചാര്യയുടെ വീടാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡും കുടുംബശ്രീയും ചേർന്ന് നടത്തിയ ഓണച്ചന്തയിൽ നിന്ന് ലഭിച്ച ലാഭത്തുകയും സുമനസുകളുടെ സഹായവും കൂടി ചേർത്ത് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ച് നൽകിയത്. കൂലിപ്പണിക്കാരനായിരുന്ന മുരുകൻ ആചാര്യയ്ക്ക് രോഗം മൂർച്ഛിച്ചത് കാരണം ജോലിക്ക് പോകാൻ കഴിയാതെ വന്നതോടെ റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന അരിയും മറ്റുള്ളവരുടെ സഹായവുമാണ് ആശ്രയം. മുരുകനാചാരിയും ഭാര്യ രാധാമണിയും മാത്രമാണ് ഇവിടെ താമസം. സ്വന്തമായി 5 സെന്റ് സ്ഥലത്ത് 20 വർഷം മുൻപ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിച്ച നാമമാത്ര തുക ഉപയോഗിച്ച് നിർമ്മിച്ച ഒറ്റമുറി വീടുമാണ് ഉള്ളത്. ഈ വീടിന്റെ ഉൾവശമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കയറി കിടക്കാൻ കഴിയാത്ത നിലയിലുമായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള അടുക്കള ഉൾപ്പെടെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. കഴിഞ്ഞ 3 മാസം മുൻപ് ഇവിടെ നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന സജു തോമസ് വോട്ടഭ്യർത്ഥിച്ച് ഭവന സന്ദർശനം നടത്തുന്ന സമയത്താണ് മുരുകനാചാര്യയുടെയും കുടുംബത്തിന്റെയും ദയനീയ സ്ഥിതി മനസ്സിലാക്കുന്നത്. പ്രമേഹ രോഗം മൂർച്ഛിച്ച് ഇടതുകാൽ മുറിച്ചു മാറ്റി വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന മുരുകന്റെയും കുടുംബത്തിന്റെയും ജീവിതം ഇതോടെ പുറലോകവും അറിയുകയായിരുന്നു. താൻ വിജയിച്ചാലും ഇല്ലെങ്കിലും ഈ സാധു കുടുംബത്തിന് കയറിക്കിടക്കാൻ കഴിയുന്ന തരത്തിൽ വീട് അറ്റകുറ്റപ്പണികൾ നടത്തി നൽകുമെന്ന് അന്ന് തന്നെ തീരുമാനമെടുത്തിരുന്നതായി വാർഡ് മെമ്പർ സജു തോമസ് പറഞ്ഞു.
ഇത് ഒട്ടും താമസയോഗ്യമല്ലാത്ത രീതിയിലായിരുന്നു കിടന്നിരുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇവിടങ്ങളിൽ വീട് ഭവന സന്ദർശനത്തിൽ വരുമ്പോൾ ഈ വീട് കാണാനിടയായി. അന്നു മുതൽ തന്നെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ജയിക്കുകയാണെങ്കിലും ജയിച്ചില്ലെങ്കിൽ പോലും ഈ ഭവനം വൃത്തിയാക്കി താമസയോഗ്യമാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഒപ്പം ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പാർട്ടി CPM-ൻ്റെ പ്രദേശത്തെ വാർഡ് പാർട്ടി മെമ്പർ കൂടിയായ രാധ ചേച്ചി പലപ്പോഴും എന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായ എബിച്ചായന് ഒക്കെ നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വാർഡിൽ കഴിഞ്ഞ ഓണച്ചന്തയ്ക്ക് കഴിഞ്ഞ പഞ്ചായത്ത് തലത്തിലുള്ള ഒരു ഓണച്ചന്ത നടത്തിയിരുന്നു. അതിൽ നിന്നും കിട്ടിയ കുറച്ച് പൈസയും ലാഭവും പിന്നെ സുമനസ്സുകളായ കുറച്ച് വ്യക്തികളും തന്ന് സഹായിച്ച പൈസ കൊണ്ട് മുരുകന് കയറി കിടക്കാൻ ഉള്ള ഒരു ഇടമാക്കി ഈ ഭവനം മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലും സാഹചര്യമില്ലാതിരുന്നിടത്ത് നമ്മൾ ആ കിട്ടിയ ലാഭവും സുമനസ്സുകളുടെ സഹായവും കൂടെ കിട്ടി ഒരു ബാത്റൂം ഉൾപ്പെടെ കക്കൂസ്, അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചതാണ്. കാല് മുറിച്ചതുകൊണ്ട് വെളിയിലേക്ക് പോയി മറ്റ് പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കുന്ന വിധത്തിൽ പെരയ്ക്കകത്ത് തന്നെ ഒരു ബാത്റൂം ഉൾപ്പെടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. സുമനസ്സുകളായ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അതുകൂടി പൂർത്തീകരിച്ച് കൊടുക്കുവാൻ സഹായിക്കും.
ഇങ്ങനെ സാധുക്കളെ സഹായിക്കാനുള്ള സന്മനസ് കാണിക്കാൻ ഇവിടുത്തെ പാർട്ടി കമ്മിറ്റി, വാർഡ് മെമ്പർ കാണിച്ച സുമനസ്സിന് നന്ദി പറയുന്നു.
ഇത് ഈ വീടെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. അത് നമ്മുടെ ഈ വയ്യാത്ത അവസ്ഥയിൽ നമുക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ കാല് മുറിഞ്ഞ അവസ്ഥയിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെ വളരെ പാടുപെട്ട് ഞങ്ങൾ ഇതിനകത്ത് കൊണ്ട് കയറ്റിയത് തന്നെ വളരെ വിഷമത്തോടാണ്. പിന്നെ നമ്മുടെ മെമ്പറിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ അത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലും ഞങ്ങളുടെ സുമനസ്സുകളുടെ നേതൃത്വത്തിലും നമ്മൾ ഈ ഒരു വീട് നല്ല ഭംഗിയാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഒത്തിരി പണികൾ, ഒരുപാട് പണികൾ ഇനിയും ബാക്കിയൊക്കെ ഉണ്ട്. എങ്കിലും അതും സുമനസ്സുകളുടെ സഹായത്തോടെ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അന്നേരം നമ്മുടെ വാർഡ് മെമ്പർ ഇതിനോടൊപ്പം ഉണ്ട്, നമ്മുടെ ADS അംഗം മഹേശ്വരിയുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നം ഇതിനകത്തുണ്ടായിരിക്കും.
നമ്മുടെ മെമ്പറിന് നൂറായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓണച്ചന്ത വിൽപ്പനയിൽ നിന്നും ലഭിച്ച ലാഭവും സുമനസുകളുടെ സഹായവും ചേർത്ത് ഉള്ള തുക ചിലവഴിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തി വീട് വാസയോഗ്യമാക്കി നൽകിയത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം ward member Saju Thomas, CPM Mannar east local committee അംഗം എബി ഐരാട വടക്കതിൽ, CDS vice chairperson Susheela Somarajan, CDS അംഗം രാധാ ഗോപി, ADS അംഗം രാജേശ്വരി എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. CD Net News, Mannar.